കത്രിക്ക മോര് കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ പോലും അരയ്ക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് രണ്ട് കത്രിക്ക കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. മീൻ വറുക്കാനായിട്ട് നമ്മൾ തിരുമ്മൂലേ, അതുപോലെ സ്വല്പം വെള്ളം കൂടെ ചേർത്ത് തിരുമ്മിക്കോളൂ കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് കത്രിക്ക ഓരോന്നായി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി മുറുകി പോകണ്ട, കറുത്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം ഒരു ബൗളിലോട്ട് നല്ല കട്ട തൈര്, അല്പ അധികം പുളിയില്ലാത്തത്, ഉപ്പും ചേർത്ത് ഇളക്കിയെടുക്കുക. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കത്രിക്ക ഓരോന്നായി ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് നമുക്ക് ഇത് ഉടയാത്ത രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. തൈരും കത്രിക്കയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് അല്പം എണ്ണയൊഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഈ താളിപ്പ് നമുക്ക് മോരിലോട്ടൊഴിക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കത്രിക്ക മോര് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank.